ഇന്ത്യ രാജ്യത്തിന് പ്രതിരോധമുണ്ട്. JNUവിൽ കണ്ടോ, ABVPയെ പുറത്താക്കി, പകരം വന്നത് കോൺഗ്രസ് അല്ല. അത് കാണണം. അത് മതനിരപേക്ഷമാണ് വിദ്യാർത്ഥികൾ. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സായുധമായി BJPയും ABVPയും കടന്നാക്രമണം നടത്തിയ ഇന്ത്യ രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പോരാട്ട കേന്ദ്രങ്ങളിലൊന്നായിരുന്ന JNU 4 കൊല്ലത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആദ്യ അവസരത്തിൽ നരേന്ദ്രമോദിയുടെ ചെകിട്ടത്തിനടിച്ചെങ്കിൽ ഇന്ത്യ രാജ്യത്ത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന ഫലം, അതിന്റെ സൂചന JNUവിൽ കാണാം. ചെറുപ്പക്കാർ മോദിക്കെതിരാണ്, ഇന്ത്യ മോദിക്കെതിരാണ്, ഇന്ത്യ BJPക്കെതിരാണ്.
ഈ വർഗീയ ധ്രുവീകരണം മുഴുവൻ ഉണ്ടാക്കിയത് BJP ആണ്. അവിടെ BJPക്ക് ഒരിക്കലും വർഗീയ ധ്രുവീകരണത്തെക്കുറിച്ച് മറ്റൊരു ഒരു വാദം ഉയർത്താൻ സാധിക്കില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇടതുപക്ഷം ആ ചാട്ടയിൽ കയറി വീണുകൊണ്ട് മറ്റൊരു രീതിയിലുള്ള വർഗീയ ധ്രുവീകരണം കേരളത്തിലുണ്ടാക്കാൻ ശ്രമിക്കുന്നു.
മതനിരപേക്ഷതയുടെ കാര്യത്തിൽ കേരളത്തിനൊരു ഔന്നത്യമുണ്ട്. ആ ഔന്നത്യം ഇന്ത്യ രാജ്യത്തിനാകെ ഇല്ല. അതിന്റെ ഭാഗമായി ഇന്ത്യ രാജ്യം വർഗീയവൽക്കരിക്കപ്പെട്ടപ്പോഴും കേരളം അതിനെതിരായി പോരാടി നിന്നു. ആ പോരാടി നിൽക്കുന്ന കേരളത്തിൽ എങ്ങനെയാണ് വർഗീയ രാഷ്ട്രീയത്തിന് കോൺഗ്രസിൻ്റെ മൃദു ഹിന്ദുത്വം സഹായകരമാകുന്നത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാർ ഏതെല്ലാം വേഷം കെട്ടിയാണ് ശബരിമലയും പറഞ്ഞുകൊണ്ടിറങ്ങിയത്? ഞങ്ങളാണോ ആരോപിക്കുന്നത്? ഞങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ആരോപണം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? എന്തെല്ലാം വേഷം കെട്ടാണ് ഈ കോൺഗ്രസ്സുകാർ ഈ കേരളത്തിൽ നടത്തിയത് BJPക്കാരെ പോലെ? അവർ തമ്മിൽ മത്സരിച്ച് BJP ഇവർ തോപ്പിച്ചു എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ വർഗീയത ഉപയോഗിച്ചത് ആരാണ്? വിശ്വാസത്തെ ഉപയോഗിച്ചത് ആരാണ്? ഇവിടെ ഇപ്പോൾ പറയുന്നത് കേട്ടല്ലോ, ഏതാണ്ട് ഞങ്ങളുടെ ചരിത്രാതീത കാലം മുതൽ ഞങ്ങൾ BJPയെ പിന്തുണയ്ക്കുന്നു. 2004-ലെ AK Antony കേന്ദ്രമന്ത്രിയായല്ലോ, മകനെ ഇപ്പോൾ BJPക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. ഇവിടെ BJP എതിർക്കാൻ വേണ്ടി BJPയിലേക്ക് മകനെ വിട്ടുകൊടുത്തു രണ്ടുപേര്, രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ. അതിൽ ജീവിച്ചിരിക്കുന്ന ആന്റണി വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. നാളിതുവരെ അനിൽ ആന്റണിയെ കുറിച്ചൊരു വാക്ക് പറഞ്ഞോ? നിങ്ങൾ ഏറ്റവും നികൃഷ്ടമായി BJPയിലേക്ക് ഒരു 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 വർക്കിംഗ് കമ്മിറ്റി അംഗത്തിൻ്റെ മകൻ പോയിട്ട് നിങ്ങൾ പറയുന്നത് കേട്ടോ? അതേസമയം കരുണാകരൻ്റെ മകൾ പോയപ്പോൾ ചില വാക്കുകൾ നിങ്ങളുടെ നേതാവ് പറയുന്നത് കേട്ടല്ലോ. എന്താണ് അനിൽ ആന്റണി പോയപ്പോൾ മിണ്ടാത്തത്? എന്താ രണ്ട് പോക്കാണോ? അവിടെയാണ് പറയുന്നത് നിങ്ങൾ റിക്രൂട്ടിംഗ് ഏജൻസിയാണ്. ആ റിക്രൂട്ടിംഗ് ഏജൻസിയായിട്ട് നിങ്ങളെ എതിർക്കും. അത് ഇന്ത്യ മുഴുവനാണ്. ഇതെല്ലാം ഈ കോൺഗ്രസ് ഉള്ള ശക്തി ഉപയോഗിച്ചുകൊണ്ട് BJP എതിർക്കട്ടെ എന്ന് കരുതി ഞങ്ങൾ പറയുമ്പോഴും കോൺഗ്രസ്സുകാർ ഇന്നലെ പോകുന്നത് കണ്ടില്ലേ? ഇന്നലെയും BJPയിലേക്ക് കോൺഗ്രസ്സുകാരൻ പോകുന്നത് നമ്മൾ കണ്ടില്ലേ? ഗോവയിലാണെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്തു, സത്യപ്രതിജ്ഞ ചെയ്തു കൊടുത്ത ആളങ്ങ് പോയി. വേറെ സ്ഥലത്താണെങ്കിൽ ഇവരെ ഗാർഡ് ചെയ്യാൻ തീരുമാനിച്ചു, അവരാദ്യം അങ്ങ് പോയി. ഇതല്ലേ കോൺഗ്രസിൻ്റെ അവസ്ഥ. ഇനി ഇവിടെ പറഞ്ഞല്ലോ, എന്താ നരേന്ദ്രമോദിയുടെ ഒരു ഔദാര്യം വേണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ചരിത്രാതീത കാലം പറയുമ്പോൾ 2004-ല് ഇടതുപക്ഷത്തിന് 63 MP-മാരുണ്ടായിരുന്നു. കേരളത്തിൽ ഒറ്റ കോൺഗ്രസ്സുകാർ ജയിച്ചില്ല. ഞങ്ങൾ BJPയെ ശക്തിപ്പെടുത്താനാണെങ്കിൽ 2004-ലെ തെരഞ്ഞെടുപ്പിൽ എന്തിനാ നിങ്ങളെ മന്ത്രിമാരാക്കാൻ വേണ്ടി ഒരു കടിഞ്ചായുടെ ചെലവുണ്ടായോ? ഞങ്ങളെ റിസോർട്ടിൽ കൊണ്ട് കിടത്തേണ്ടി വന്നോ?
ഞങ്ങളുടെ ക്രെഡൻഷ്യൽ അതാണ്. അത് പിണറായി വിജയന്റെ ക്രെഡൻഷ്യലാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ക്രെഡൻഷ്യലാണ്. ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പെന്താണ്? അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെയും BJPയെയും അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സംവിധാനത്തിന് ഞങ്ങൾ കൈപൊക്കും. അതിൽ പ്രധാനമന്ത്രി ആരാണ് എന്നുള്ളതല്ല ഞങ്ങളുടെ പ്രശ്നം. നരേന്ദ്രമോദിയും BJPയും ആകരുത് എന്ന് മാത്രമേ മുൻ ഗ്യാരണ്ടിയുള്ളൂ, അത് മാത്രമേ മുന്നുപാധിയുള്ളൂ. ഇതാണ് ഞങ്ങളുടെ ബ്ലാങ്ക് ചെക്ക്. പക്ഷെ ഞങ്ങളാണ് ഇക്കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത്, കോൺഗ്രസ് അല്ല. കേരളത്തിൽ ഞങ്ങളുണ്ട്, കേരളത്തിൽ ഇടതുപക്ഷമുണ്ട്. തനി തങ്കം ഇരിക്കുമ്പോൾ നിങ്ങളെന്തിനാ മാറ്റിൻ്റെ പുറകെ പോകുന്നത്? തനി തങ്കം ഇരിക്കുമ്പോൾ എന്താ പൂശി വന്നവരുടെ പുറകെ പോകുന്നത്? അതുകൊണ്ട് മതനിരപേക്ഷതയുടെ കറയറ്റ രാഷ്ട്രീയത്തെ മുന്നോട്ട് വെക്കുന്ന ഞങ്ങളാണ്. ആ ഞങ്ങളെ കടന്നാക്രമിക്കാൻ കോൺഗ്രസ് എന്താ കാണിക്കുന്നത്?
പൗരത്വ നിയമ ഭേദഗതിയാണോ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ മുഖ്യ ചർച്ചാ വിഷയം? ഇന്നിപ്പോൾ മുഖ്യമന്ത്രി മലപ്പുറത്ത് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയുള്ള വലിയ സമ്മേളനം നടത്തി. കഴിഞ്ഞ ദിവസം അത് മറ്റ് സ്ഥലങ്ങളിലുണ്ടായിരുന്നു, കണ്ണൂരിലുണ്ടായിരുന്നു. അപ്പൊ എല്ലാ മണ്ഡലങ്ങളിലും സമാനമായ വിധത്തിൽ ഈ വിഷയത്തിലേക്ക് കേന്ദ്രീകരിക്കുക എന്ന സമീപനമാണോ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്?
ഒരിക്കലുമല്ല. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന റിപ്പബ്ലിക്കൻ ഭരണഘടനയാണ്. അത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടവർക്ക് പുകഴ്ത്തലോ ഇകഴ്ത്തലോ ഏതെങ്കിലും തരത്തിലുള്ള അവകാശങ്ങളുടെ വളർച്ചയോ തളർച്ചയോ നൽകുന്നതല്ല. തുല്യതയുടെ ഭരണഘടനയാണ്. നിയമപരമായി തുല്യതയും അതിൻ്റെ പരിരക്ഷയും അവസര സമത്വവും ഉറപ്പു നൽകുന്നതാണ്. ആ ഭരണഘടനയുടെ അന്തസ്സത്തയ്ക്ക് വിരുദ്ധമായിട്ടാണ് പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യ രാജ്യത്ത് പാസാക്കിയത്. അത് നമ്മുടെ രാജ്യത്ത് സുപ്രീം കോടതി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് അതുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളിൽ കേരള സർക്കാർ തന്നെ മുന്നോട്ട് വന്നു. അപ്പോൾ ഇന്ന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പുതിയ നിലപാട് അക്കാര്യത്തിൽ ഇടതുപക്ഷം സ്വീകരിച്ചില്ല. ആദ്യമായി ഇന്ത്യ രാജ്യത്തൊരു സംസ്ഥാന സർക്കാർ വ്യവഹാരപ്പെട്ടത് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടാണ്. ആ കേസ് കൊടുക്കുന്ന വിവരം തന്നെ അറിയിച്ചില്ല എന്ന് ഗവർണർ എന്ന് പറഞ്ഞപ്പോൾ ആ ഗവർണറുടെ സാമന്തൻ എന്ന പദവിയല്ല ഇവിടെ നമ്മുടെ നാട്ടിലുള്ളത് എന്ന് മുഖ്യമന്ത്രി അന്ന് മറുപടി പറയുകയും ചെയ്തതാണ്. അപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനകത്ത് മതം ഒരു പ്രത്യേക ഘടകമാക്കി മാറ്റാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ദുരുപദിഷ്ടമായ നീക്കത്തിനെതിരെ അന്ന് മുതൽ ഇന്ന് വരെ ഒരേ ശ്വാസത്തിലാണ് പോരാട്ടം. രണ്ടാമത്തെ കാര്യം, അത് ചട്ടങ്ങൾ കൊണ്ടുവന്നില്ല എന്നതുകൊണ്ടാണ് സുപ്രീം കോടതി ആദ്യഘട്ടത്തിൽ അതിൻ്റെ സ്റ്റേയിലേക്ക് കടക്കാതിരുന്നത്. ഇപ്പോൾ ചട്ടങ്ങൾ ലഭ്യമായിരിക്കുന്നു. വീണ്ടും അത് നിയമ പോരാട്ടത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് നിൽക്കുകയാണ്. ആ നിയമപോരാട്ടം നമ്മൾ നടത്തുമ്പോൾ തന്നെ ഇത് നടപ്പാക്കാൻ കേരളം തയ്യാറല്ല എന്നൊരു നിലപാട് ഞങ്ങൾ സ്വീകരിച്ചു.
ശരി
കാരണം പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് ആർക്കെങ്കിലും പൗരത്വം കൊടുക്കൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നിന്നും ഈ രാജ്യത്ത് ജീവിക്കാൻ അർഹതയില്ലാത്തവരെന്ന നിലയ്ക്ക് ഒഴിവാക്കപ്പെടേണ്ട കുറേ പേരുണ്ട്. ഈയിടെ RSSൻ്റെ അഖിലേന്ത്യാ തലത്തിലൊരു സമ്മേളനം ചേർന്നപ്പോൾ അവർ പുതിയ ഹിന്ദുരാഷ്ട്രത്തിൻ്റെ ഭരണഘടന അംഗീകരിച്ചതായി ഒരു വാർത്ത വരികയുണ്ടായി. അങ്ങയും ആ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് കണ്ടു കാണും. ആ ഭരണഘടന അനുസരിച്ച് ഇന്ത്യ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് തുല്യാവകാശങ്ങളില്ല.
തുല്യമായ ആരാധനാ സ്വാതന്ത്ര്യമില്ല, അവസര സമത്വമില്ല. ഇപ്പോൾ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന പ്രകാരം ആർട്ടിക്കിൾ 36 പ്രകാരം, 32 പ്രകാരമോ 226 പ്രകാരമോ നമ്മൾ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒരു റിട്ട് കൊടുക്കുകയാണെങ്കിൽ, നിങ്ങൾ ന്യൂനപക്ഷ മതത്തിൽപ്പെട്ട ആൾക്കാണെങ്കിൽ ആ മൗലികാവകാശത്തിൻ്റെ വിനിയോഗം ലഭ്യമാക്കാനുള്ള അധികാരം കോടതിക്കില്ലാത്ത വിധം എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളെ സമൂഹത്തിൽ നിന്ന് സൈഡ് ലൈൻ ചെയ്യുക?
ശരി,
അത് പുതിയ കാര്യമല്ല. ഇപ്പം നമ്മുടെ കേന്ദ്രമന്ത്രിസഭയിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു മന്ത്രിയില്ല. BJPയുടെ ജനപ്രതിനിധികളുടെ എണ്ണം നോക്കിയാൽ അവർ ജയിക്കുന്ന സീറ്റുകളിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ ഒഴിവാക്കപ്പെടുന്നു. അപ്പോൾ ഒരു കൂട്ടർ നമ്മുടെ കേരളത്തിനകത്ത് രാജ്യത്തിനകത്ത് വർജ്യരാണ്, പുറത്താക്കപ്പെടേണ്ടവരാണ് എന്ന ഒരു പരിസരം സൃഷ്ടിക്കുന്നു.
ശരി,
അതിന് പൗരത്വ ഭേദഗതി നിയമം ഉപയോഗിക്കുന്നു. ഒരു വാക്കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ഓക്കെ.
ഇവിടെയാണ് ജാർഖണ്ഡ് നിയമസഭ ഒരു UCC പാസ്സാക്കിയത്. ആദിവാസികൾ അതിലില്ല. ആദിവാസികളില്ലാതെ വരുമ്പോൾ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ UCC അല്ല. കാരണം എന്താണ്? ഏകീകൃതമല്ല. പിന്നെ എല്ലാ സംസ്ഥാനത്തും ഇല്ലാത്തൊരു നിയമം എങ്ങനെ ഏകീകൃത നിയമമാകുന്നത്? പക്ഷെ ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണ്? ഈ രണ്ട് കാര്യത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്ത അറച്ചു നിൽക്കുന്ന സമീപനം. അതിൽ പ്രധാനപ്പെട്ടത് UCCയുമായി ബന്ധപ്പെട്ട് ജാർഖണ്ഡ് നിയമസഭയിൽ അതിന് പിന്തുണ കൊടുത്തു കോൺഗ്രസ്.
ജാർഖണ്ഡ് അല്ല, ഉത്തരാഖണ്ഡ്. ജാർഖണ്ഡ് നിങ്ങളുടെ ഇന്ത്യ മുന്നണിയാണ് ഭരിക്കുന്നത്, JMM.
Uttarakhand, yes, ഞാൻ തിരുത്തി ഉത്തരാഖണ്ഡ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് നടപ്പാക്കൽ വിഷയത്തിൽ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? അവിടെ ഇന്നേ വരെ രാഹുൽ ഗാന്ധിയോ മല്ലികാർജുന ഖാർഗെയോ പ്രതികരിച്ചിട്ടില്ല. ഇത് ജനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ആരും അസ്വസ്ഥപ്പെട്ടിട്ട് കാര്യമില്ല.
ശരി, ഓക്കെ, അതാണല്ലോ പോയിന്റ്.
നമ്മുടെ സമൂഹം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
കോൺഗ്രസിന്റെ വക്താവ് പറയുന്നു നിങ്ങൾ കളിക്കുന്നത് വിഭജന രാഷ്ട്രീയമാണ് എന്നുള്ളത്. ന്യൂനപക്ഷങ്ങളെ അരികുവൽക്കരിപ്പിച്ച് അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നുള്ള തോന്നൽ ഉണ്ടാക്കി വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് കളിക്കുന്നുവെന്ന് BJPക്കെതിരെ പോരാടുന്ന കോമൺ ഫ്രണ്ടിലെ ഏറ്റവും മുഖ്യ കക്ഷിയായ കോൺഗ്രസ് പാർട്ടി നിങ്ങളെക്കുറിച്ച് ആരോപിക്കുന്നു. അതിന് മറുപടി പറയണം.
ഈ അവസാനത്തെ ലോക്സഭാ സമ്മേളനത്തിൻ്റെ അവസാന ദിവസം രാമക്ഷേത്ര നിർമ്മിതിക്ക് നരേന്ദ്രമോദിക്ക് നന്ദി രേഖപ്പെടുത്തുന്നൊരു പ്രമേയമുണ്ടായിരുന്നു. ആ പ്രമേയത്തോടെ UDF വളർന്നു. മുസ്ലിം ലീഗ് പ്രമേയത്തെ എതിർത്തു, കോൺഗ്രസ് പാർട്ടി പ്രമേയത്തെ എതിർത്തില്ല. അപ്പോൾ ഞങ്ങളാണോ വിഭജിക്കപ്പെട്ടത്? എന്തുകൊണ്ട് UDFന് പാർലമെൻറ്റിൽ ഒരുമിച്ച് നിൽക്കാനായില്ല? മുസ്ലിം ലീഗും UDF കോൺഗ്രസും കേരളത്തിലൊന്നാണ്, ഡൽഹിയിലും ഒന്നാണ്. പക്ഷേ രാമക്ഷേത്ര നിർമ്മാണത്തിന് നരേന്ദ്രമോദിക്ക് നന്ദി പ്രമേയത്തെ എന്തുകൊണ്ട് കോൺഗ്രസിന് എതിർക്കാനായില്ല? അപ്പോൾ വിഭജിച്ചത് CPM ആണോ ഇന്ത്യൻ പാർലമെൻറ്റിൽ? രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ നരേന്ദ്രമോദിക്ക് നന്ദി രേഖപ്പെടുത്തിയിട്ട് ആ പരിപാടി ഞങ്ങളുടെ പിതാവായിട്ടുള്ള ശ്രീ രാജീവ് ഗാന്ധിയുടെ സജീവമായ ഇടപെടലിലാണ് ആ രാമക്ഷേത്ര നിർമ്മിതി ഉണ്ടായതെന്ന് പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ പ്രചരിപ്പിച്ചതിന് മുമ്പിൽ നിൽക്കുന്ന ഒരു മൃദുഹിന്ദുത്വ രാഷ്ട്രീയത്തോട് ഞങ്ങൾക്ക് വിപ്രതിപത്തിയുണ്ട്.
നിങ്ങൾ ഭ്രാന്ത് പറയുമ്പോൾ ഉടുത്ത ഭ്രാന്താണോ തുണി ഉടുക്കാത്ത ഭ്രാന്താണോ പ്രധാനം ചോദിച്ചാൽ ഭ്രാന്താ രണ്ടും. അത് രണ്ടും വർഗീയ ഭ്രാന്താണ്. അതിൽ കമൽനാഥ് എന്താ നിലപാടെടുത്തത്? അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ തന്നെ ഉത്തരേന്ത്യയിലെ മുഖ്യമന്ത്രിമാരെന്താ നിലപാടെടുത്തത്? അവരെല്ലാം എടുത്ത നിലപാട് എങ്ങനെയാണോ BJPയുടെ അതേ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുക. അതുകൊണ്ട് BJP ചെയ്യുന്ന അതേ രാഷ്ട്രീയം കൈകാര്യം ചെയ്തിട്ട് ഞങ്ങൾ വിഭജനത്തിലില്ല എന്ന് പറഞ്ഞാൽ BJP ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, വിഭജനം ഇവിടെ നടക്കുന്നില്ലേ? ഞാൻ ആ BJPക്കാരുടെ ഭാഗത്തിന് മറുപടി പറയേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാര്യം മറന്നു പോകരുത്. 15 ലക്ഷം രൂപ വീതം വിദേശത്തുള്ള കള്ളപ്പണം പിടിച്ച് നമ്മുടെ അക്കൗണ്ടിൽ കൊണ്ടു തരാമെന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പാക്കിയത് എങ്ങനെയാണ്? ഇന്ത്യ രാജ്യത്ത് കള്ളപ്പണത്തിന് തമ്പുരാന്മാരായി BJP മാറി, കോൺഗ്രസും അതിൻ്റെ പങ്കാളിയായി. അതല്ലേ നിങ്ങൾ ചെയ്തത്? ആ അക്കൗണ്ടിൽ പണം കിട്ടിയോ? കർഷകർക്ക് അവരുടെ മുടക്കുമുതലിൻ്റെ 50% വില നിശ്ചയിച്ചുകൊണ്ട് കമ്പോളത്തിലെടുക്കും, താങ്ങുവില കൊടുക്കും. നരേന്ദ്രമോദി പ്രസംഗിച്ചതല്ലേ, നടപ്പാക്കിയോ? പിന്നെ 50 രൂപയ്ക്ക് പെട്രോളും 50 രൂപയ്ക്ക് ഡീസലും ഒക്കെ വിൽക്കുന്ന ഒരാൾ വയനാട്ടിൽ മത്സരിക്കാൻ വന്നിട്ടുണ്ടല്ലോ. നമ്മൾ വാഗ്ദാനം നടപ്പാക്കിയ കോൺഗ്രസിൻ്റെ BJPയുടെ നിലപാടാണോ ഇന്ത്യ രാജ്യത്തെ പട്ടിണി സൂചികയിൽ 111 ഓക്സ്ഫാമിൻ്റെ ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട് എന്താണെന്നറിയാമോ? ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് മുമ്പുള്ള കാലത്തേക്ക്, ആ ബ്രിട്ടീഷ് ഭരണകാലത്തേക്ക് ഇന്ത്യ രാജ്യത്തിൻ്റെ അതിസമ്പന്നന്മാരുടെ സ്വത്ത് വളർന്നു. 1% വരുന്ന ഇന്ത്യ രാജ്യത്തെ അതിസമ്പന്നന്മാരുടെ സ്വത്ത് ബ്രിട്ടീഷ് കാലത്തെ ആ സ്വത്തിനേക്കാളും അവർക്ക് വളർച്ചയുണ്ടായിരിക്കുന്നു. എന്താ ഇത് കാണിക്കുന്നത്? ഇത് കാണിക്കുന്നത് സമ്പന്നന്മാർക്ക് വേണ്ടിയാണ്, ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ല. എന്നിട്ട് ആരാ വിഭജിച്ചത്? ഇന്ത്യ രാജ്യത്തെ സമ്പന്നന്മാരുടെ ഇന്ത്യയും ദരിദ്രന്മാരുടെ ഇന്ത്യയുമായി വിഭജിച്ചതാണ് നരേന്ദ്രമോദിയുടെ 10 കൊല്ലം. നിങ്ങളുടെ കോർപ്പറേറ്റ് പ്രീണനം, അതിനുവേണ്ടി നിങ്ങൾ നടത്തിയ കോർപ്പറേറ്റ് ബോണ്ട് പദ്ധതികൾ. ഇനി നമ്മൾ പറയാമല്ലോ, ഇവിടെ എന്താ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകം നിങ്ങൾക്ക് പഥ്യമല്ലല്ലേ? ഞാൻ എൻ്റെ പുസ്തകത്തിൻ്റെ പേര് പറയാം, We and our nationhood defined. നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തെ നിർവചിക്കപ്പെടുന്നു. എൻ്റെ കയ്യിൽ ആ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലെ വാചകമാണ് ഈ കേട്ടത്. 1923 പുറത്തിറങ്ങിയ ഹിന്ദുത്വ is define, സവർക്കറുടെ പുസ്തകം ഒന്നെടുത്ത് വായിച്ചു നോക്കി. ഇനി ഇല്ലെങ്കിൽ സവർക്കറുടെ വേറൊരു പുസ്തകം പറയാം, ഇന്ത്യ ചരിത്രത്തിലെ 6 സുവർണാധ്യായങ്ങൾ. ഇല്ലെങ്കിൽ സവർക്കറുടെ പുതിയ വേറൊരു പുസ്തകം പറയാം, ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ യുദ്ധം 1957. വായിച്ചു നോക്ക്. ഇന്ന് നരേന്ദ്രമോദിയും മോഹൻ ഭഗവതും BJPക്കാരെല്ലാം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വിചാരധാരയിലുണ്ട്, ഈ പുസ്തകങ്ങളിലുണ്ട്. വിചാരധാര ഇല്ലാത്ത കാര്യമാണോ മുഖ്യമന്ത്രി പറഞ്ഞത്? ഇതെല്ലാം ഈ നാട്ടിൽ ചെന്നിട്ട് ലവ് ജിഹാദിൻ്റെ പേരിൽ, മതപരിവർത്തന നിരോധന നിയമത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ പൊതു സിവിൽ കോഡിൻ്റെ പേരിൽ, ഇല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ പേരിൽ, ഇല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ഒരു പശു കയറിയെന്നും ബീഫ് കമ്പനിക്കാരുടെ നിന്ന് 50 കോടി വാങ്ങിച്ചു ഇലക്ട്രൽ ബോണ്ട്. എന്നിട്ട് ഗോവധത്തെക്കുറിച്ച് കേരളത്തിൽ മുഴുവൻ ഇന്ത്യ മുഴുവൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, ഗോമാതാവിനെക്കുറിച്ച്. ഈ BJPക്കാരെ കുറിച്ച് ഇന്ത്യ മുഴുവൻ വിഭജനമുണ്ടാക്കി രാജ്യത്തെ വിഭജിച്ച് നിൽക്കുന്ന ഒരു BJPയെക്കുറിച്ച് യുദ്ധം ചെയ്ത് പോകുന്നതിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ശക്തി എന്താണ്?
ശരി,
ഞങ്ങൾ തൊഴിലാളികളെ ഒരുമിപ്പിച്ചു, കർഷകരെ ഒരുമിപ്പിച്ചു. അവിടെ ഞങ്ങൾ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, മലപ്പുറത്ത് മാത്രമല്ല ഈ പരിപാടി, കേരളത്തിലെ 6 7 സ്ഥലത്ത് പരിപാടി വെച്ചിട്ടുണ്ട്. കാസർഗോഡ് പരിപാടി നടന്നു, കോഴിക്കോട് പരിപാടി നടന്നു, കൊല്ലത്ത് പരിപാടിയുണ്ട്. ഇവിടെ നിന്നും പരിപാടി നടന്നപ്പോൾ നിങ്ങൾക്ക് ഈ ഇത്തരം BJPക്കാർക്ക് പരാതിയില്ലല്ലോ. എന്താ മലപ്പുറത്ത് മാത്രം വരുമ്പോൾ പരാതി വരുന്നത്? ആ മലപ്പുറത്തെ സ്ഥാനാർത്ഥിയെ പാലക്കാട്ടെ വണ്ടിയെ ഇറക്കി വിട്ടായിരുന്നു.
നരേന്ദ്രമോദി വിഭജിക്കുന്നില്ല. ഇവിടെ ഞങ്ങളുടെ മുഖ്യമന്ത്രി ആരെ വിഭജിച്ചെന്നാണ് പറയുന്നത്? പാലക്കാട്ട് വന്ന പ്രധാനമന്ത്രി മലപ്പുറത്തെ സ്ഥാനാർത്ഥിയെ വണ്ടിയിൽ ഇറക്കി വിട്ടു. വിഭജനമാണോ അല്ലയോ? അതുകൊണ്ട് വിഭജനത്തിന്റെ തമ്പുരാക്കന്മാരാര്?
ശരി,
ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത് കിട്ടും, ഞങ്ങളെന്തോ പ്രത്യേകം ചെയ്യുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇവിടെ മാത്രമേ ശേഷിയുള്ളൂ. ഇതൊക്കെ തെറ്റായ ധാരണയാണ്. ബംഗാളിൽ CPM ആണോ കോൺഗ്രസ് ആണോ കൂടുതൽ മത്സരിക്കുന്നത്? നിങ്ങൾ പരിശോധിക്കുക. ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെല്ലാം അതിൻ്റെ പ്രത്യയശാസ്ത്രപരമായ ദൃഢതയുള്ളൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് ഇന്ത്യ രാജ്യത്തൊരു പ്രസക്തിയുണ്ട്. ആ പ്രസക്തിയെ ദുർബലപ്പെടുത്തുന്ന നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങളല്ലേ കേജ്രിവാളിനെ ജയിലിലടച്ചത് കോൺഗ്രസ്. ഇന്നിപ്പോൾ വലിയ വർത്തമാനമൊക്കെ പറയുന്നുണ്ടല്ലോ ഇന്ത്യ മുന്നണി, അതിൻ്റെ അകത്ത് ശക്തിയെക്കുറിച്ച്. കേജ്രിവാളിനെ ജയിലിലടക്കണമെന്ന് ആദ്യം കത്ത് കൊടുത്തത് ഡൽഹിയിലെ PCCയുടെ പ്രസിഡന്റല്ലേ? ഞാൻ കത്ത് വേണേ അങ്ങോട്ട് അയച്ചു തരാം. അങ്ങനെ ഇന്ത്യ രാജ്യത്ത് മോദിക്ക് വേണ്ടി വഴിവെട്ടി കൊടുത്ത്, മോദി ഈ പരുവത്തിലേക്ക് എത്താൻ തക്കവണ്ണം വഴിവെട്ടി കൊടുത്ത ഒരു രാഷ്ട്രീയമുണ്ട് കോൺഗ്രസിൻ്റെത്.
ശരി, ഓക്കെ,
ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് തന്നെ പോകും. കോൺഗ്രസ്സുകാർ തെറ്റ് ചെയ്തിട്ട് തെറ്റിനെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞു പോവുക തന്നെ ചെയ്യും. എന്നാൽ ഒരു കാര്യത്തിലല്ല തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട. പൗരത്വ ഭേദഗതി നിയമം പല ചർച്ചകളിലും ഒരു വിഷയം മാത്രമാണ്.
ശരി, ഓക്കെ,
അതുപോലെ തന്നെ നരേന്ദ്രമോദിക്കെതിരായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഉന്നയിക്കും. കേരള സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ഉന്നയിക്കും.
ശരി, ഓക്കെ,
കേരളത്തെ തകർക്കുന്ന കേന്ദ്രത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരായ യുദ്ധത്തിൽ കോൺഗ്രസ് ഇല്ല, ഞങ്ങളത് ഉന്നയിക്കും.
ശരി,
ഞങ്ങൾ ചോദിക്കുന്നത് വിഭജിക്കേണ്ട, നരേന്ദ്രമോദിക്കെതിരെ കേരളത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാൻ കോൺഗ്രസ് തയ്യാറായോ? നാളിതുവരെ തയ്യാറായില്ല. പിന്നെ നിങ്ങളെന്താ എന്ത് ഐക്യത്തെക്കുറിച്ചാണ് പറയുന്നത്? ഇപ്പം തന്നെ തെറ്റായൊരു കാര്യം ഇവിടെ പറഞ്ഞു. എന്തോ ഒരു അന്വേഷണത്തെക്കുറിച്ച് പറഞ്ഞു. അന്വേഷണം എന്ന് പറയുന്നത് CMRL നിന്ന് കള്ളപ്പണം കൊണ്ടുപോയതിനെക്കുറിച്ചാണ്. അത് ഉമ്മൻചാണ്ടിയല്ലേ കൊണ്ടുപോയത്, ചെന്നിത്തലയല്ലേ കൊണ്ടുപോയത്, കുഞ്ഞാലിക്കുട്ടി ഇബ്രാഹിം കുഞ്ഞുമല്ലേ കൊണ്ടുപോയത്? ആ കൊണ്ടുപോയ പണം കിട്ടിയെന്ന് ഇവർ വെളിപ്പെടുത്തിയില്ലേ? നിങ്ങളുടെ കണക്ക് കാണിക്കാവോ? ആ കള്ളപ്പണത്തെക്കുറിച്ചാണ് ഇപ്പോൾ അന്വേഷിക്കാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്വേഷിക്കട്ടെ, ഇവിടെ ആർക്കാ തർക്കം? പിന്നെ മുഖ്യമന്ത്രിയുടെ മകളോ, അവർ കമ്പനി നടത്തുന്നുണ്ട്, അവർ കുറേ ജോലി ചെയ്തിട്ടുണ്ട്. അവരുടെ അക്കൗണ്ട് നിങ്ങളെടുത്ത് പരിശോധിക്കുക. ആ അക്കൗണ്ടിനകത്ത് ജോലിക്കാർക്ക് ശമ്പളം കൊടുത്തിട്ട് തെളിവ് കിട്ടുമല്ലോ. അവിടെ ഷെൽ കമ്പനിയാണെങ്കിൽ ആ കമ്പനിയിൽ പണിയെടുത്ത ജോലിക്കാരുടെ വിലാസം നിങ്ങൾക്ക് വേണോ? അവർക്ക് എഞ്ചിനീയർമാർക്ക് മാസാമാസം ശമ്പളം കൊടുത്തതിൻ്റെ രേഖ നിങ്ങൾക്ക് വേണോ? ഇതൊക്കെ കിട്ടാത്ത കടലാസ. ഷെൽ കമ്പനി എന്ന് പറഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ട് കോൺഗ്രസ്സുകാരും BJPക്കാരും വാങ്ങിച്ച കമ്പനിയുടെ പേരാണ് ഷെൽ കമ്പനി. ഈ CMRL കമ്പനിയോ അല്ലെങ്കിൽ എക്സാലോജിക്കോ ഷെൽ കമ്പനി അല്ല. അതിന് ജോലിക്കാർക്ക് ശമ്പളം കൊടുത്തതിൻ്റെ തെളിവ് അങ്ങോട്ട് തരാം. അപ്പോൾ ഏത് കാര്യം കിട്ടിയാലും ഞങ്ങളുടെ പേരിൽ ആക്ഷേപം, മുഖ്യമന്ത്രിയെ അപമാനിക്കാൻ തക്കവണ്ണം നിങ്ങൾ കമല ഇന്റർനാഷണൽ എന്തെല്ലാം കെട്ടുകഥ പറഞ്ഞു.
ശരി,
ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ കോൺഗ്രസിൻ്റെ BJPയുടെ പ്രതിനിധി പറഞ്ഞതിന് രണ്ട് വാക്ക് മറുപടി പറയണം. ഞങ്ങൾ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഇവിടുത്തെ ഹിന്ദു ജനവിഭാഗങ്ങളുടെ ജീവിതത്തെ പുരോഗതി ഉണ്ടാക്കുന്നത് BJP ആണോ ഇടതുപക്ഷമാണോ? ഞങ്ങൾ അധികാരത്തിൽ വന്ന് ആദ്യം ചെയ്തത് ഭൂമിയില്ലാത്തവന് ഭൂമി കൊടുത്തതാണ്. ഭൂമിയില്ലാത്തവന് ഭൂമി കൊടുത്തപ്പോൾ ഇവിടുത്തെ പട്ടികജാതിക്കാരന് ഭൂമി കിട്ടി, ഈഴവർക്ക് ഭൂമി കിട്ടി, പിന്നോക്കക്കാർക്ക് ഭൂമി കിട്ടി, കൃഷിക്കാരായ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഭൂമി കിട്ടി. നിങ്ങൾ 10 കൊല്ലമായി ഈ രാജ്യത്തെ ജന്മികളുടെ ഭൂമി പാവപ്പെട്ടവന് കൊടുത്തോ? രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ പണിയെടുക്കുന്നവന് കൂലി വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഈ ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന കൂലി കേരളത്തിലാണ്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും മെച്ചപ്പെട്ട ജീവിതം കേരളത്തിലാണ്. മനുസ്മൃതി നടപ്പാക്കുന്ന നാടുകളെക്കാൾ മെച്ചപ്പെട്ട ജീവിതം കേരളത്തിൽ സാധ്യമാക്കിയതിൽ ഇടതുപക്ഷത്തിന് പങ്കുണ്ട്. ബംഗാളിനെ കുറിച്ചൊന്നും ഞങ്ങൾ തലകുനിക്കുന്നില്ല. അതിന് കാരണം എന്താണെന്നറിയോ? ബംഗാളിൽ ഞങ്ങളുടെ ദൗത്യം ഞങ്ങൾ നന്നായി നിർവഹിച്ചിട്ടുണ്ട്. അതേസമയം ഞങ്ങളെ പരാജയപ്പെടുത്താൻ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സഖ്യം ശക്തിപ്പെട്ടു, അവരധികാരത്തിൽ വന്നു, ഞങ്ങളുടെ സഖാക്കളെ കൊന്നു. തൃണമൂൽ കോൺഗ്രസ് 2000-ത്തോളം കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് വാങ്ങിച്ചത്. ആ കാശെല്ലാം ഉപയോഗിച്ച് ഞങ്ങളുടെ സഖാക്കളെ പീഡിപ്പിച്ച് കൊന്ന് പാർട്ടി ഓഫീസും തകർത്ത് കോൺഗ്രസിനെ തകർത്തവര്. ഇതെല്ലാം ബംഗാളിൽ അനുഭവിച്ച കോൺഗ്രസ്സുകാരെ ഇടതുപക്ഷത്തോട് കൂടിച്ചേർന്നിരിക്കുകയാണ്. എന്നിട്ടാണ് നിങ്ങൾ ബംഗാൾ കഥ പറയുന്നത്.